അപ്പോൾ ഇന്നത്തെ വാർത്തൊക്കെ വലിയ എല്ലാവരും കേട്ടില്ലേ, വലിയ സങ്കടകരമായ വാർത്തയാണ്. നമ്മളെ വയനാട്ടിലൊക്കെ വലിയ ഉരുൾപൊട്ടൽ ഉരുൾപൊട്ടലൊക്കെ നടന്നിക്കണം. ഇന്നലെ കനത്ത മഴയാണ് നാട്ടിൽ. പത്ത് അറുപത് ചില ആളുകളൊക്കെ മരിച്ചതായിട്ട് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ സമയത്ത് ഇങ്ങനെ ആലോചിക്കുകയാണ്, അഞ്ച് വർഷം മുന്നേ കവളപ്പാറയിൽ ഇതേപോലെ തന്നെ ഉരുൾ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായി. അവിടെയും മരിച്ചിട്ടുണ്ട് പത്തറുപത് ചില്ലാം ആളുകളൊക്കെ അവിടെയും മരണപ്പെട്ടിട്ടുണ്ട്. അഞ്ചെട്ട് മൃതദേഹങ്ങളൊക്കെ എപ്പോഴും അവിടെ കിട്ടാൻ ബാക്കിയുണ്ടെന്നാവും വേറെ റിപ്പോർട്ടിലൊക്കെ ഉള്ളത്. ഏതായാലും ഈ കവളപ്പാറ ഈ ദുരന്ത പ്രദേശം കാണാൻ വേണ്ടി ഞങ്ങൾ പോയിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് കുറച്ച് ആളുകൾ ഞങ്ങൾ പോയിരുന്നു. അപ്പോൾ വെറും കൈയോടെ പോകണ്ട, ഒരു അപകട സ്ഥലം കാണാൻ പോലെ ആർക്കെങ്കിലൊക്കെ വാങ്ങി കൊടുക്കുക എന്ന് വിചാരിച്ച് ഞങ്ങളുടെ നാട്ടിൽ പിരിവൊക്കെ നടത്തി. ഞങ്ങൾ കുറച്ച് ചെറിയ പ്രദേശം, ഞങ്ങൾ കുറച്ച് കാശൊക്കെ പിരിച്ച് ഞങ്ങൾ പോയി. ഞങ്ങൾ സാധനങ്ങളൊന്നും വാങ്ങില്ല, നമ്മൾ പൈസ ആയിട്ടാണ് പോയത്. ചെന്നിട്ട് നമുക്ക് നോക്കാൻ വെച്ചിട്ട്. കാരണം അവിടെ ഇഷ്ടംപോലെ ഇവർക്കുള്ള പിന്നെ അന്ന് സ്കൂൾ തുറക്കുന്ന സമയമാണ് സംശയമുണ്ട്, അതിനോട് അടുപ്പിച്ചാണ് ദിവസമായി. സ്കൂട്ടികൾക്കുള്ള ഡ്രസ്സുകൾ, അത് അങ്ങനെ സാധനങ്ങൾ, കിറ്റുകൾ എല്ലാം അവർക്ക് ഇഷ്ടംപോലെ വരുന്നുണ്ട്. ഇവിടുത്തെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നു, എല്ലാം കണ്ടു. വലിയൊരു ഭയങ്കര ദയനീയാവസ്ഥ തന്നെയാണ് അവിടെ. അവരൊക്കെ ഭയങ്കരമാണ്, പുതിയ കണ്ടാലേ അതൊക്കെ അറിയുള്ളൂ. ഏതായാലും കണ്ടമാനം കടകളും വീടുകളും പള്ളികളും ഒക്കെ ഒലിച്ചു പോയ വലിയൊരു ദുരന്തം തന്നെയാണ് ദുരന്തം തന്നെയാണ്. അങ്ങനെ ഞങ്ങളവിടെ ചെന്നു. ഞങ്ങൾക്ക് ഒരു ലക്ഷത്തി ചില്ലാൻ പൈസയൊക്കെ ഞങ്ങൾ ഇവിടുന്ന് ഒരുമിച്ച് ഒരുമിച്ച് കിട്ടിയാക്ക് കുറച്ചുള്ളൂ, അതോടൊക്കെ എത്തൂല, ഒരാൾക്കരെ കയ്യിലത്. എന്നാലും വെറും കൈയോടെ പോകണ്ട വെച്ചിട്ട് ഞങ്ങൾ പിരിച്ചാണ് നാട്ടിൽ നിന്ന് ഒരു ലക്ഷത്തി പതിനായിരമോ പതിനായിരം ഉറുപ്പ്യ ഞങ്ങൾക്ക് പിരിച്ചുണ്ടാക്കി പിള്ളേരെ ഒഴിപ്പിച്ചിട്ട് നാട്ടിലൊക്കെ ഒരു പെരളൊക്കെ അന്ന് പിരിവൊക്കെ വാങ്ങിയിട്ട് കവളപ്പാറ സഹായമൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ പോയി. അതിന് വീഡിയോകളൊക്കെ ഉണ്ട്. അങ്ങനെ ചെന്ന് കണ്ട് ഞങ്ങൾക്കങ്ങനെ കണ്ടൊക്കെ മനസ്സിലാക്കി ഇങ്ങനെ കുറച്ച് നടന്ന ശേഷം ഞങ്ങൾ കുറച്ച് ആൾക്കാരെ ഞങ്ങൾ കണ്ട് വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കൊണ്ടത്, ഇനി ആരെങ്കിലും ഇവിടെ വയനാട്ടിൽ ദുരിതാശ്വാസത്തിൽ പോകുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഒരു ചെറിയൊരു മെസ്സേജായിട്ട് ഞാൻ പറഞ്ഞത് ഞാൻ. അപ്പം ചില ആളുകൾ വിളിച്ചിട്ട് വരുന്നില്ല, അതാണ്. അവരെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, പക്ഷെ വിളിച്ചിട്ട് വരാതെ നിൽക്കുക. അപ്പോൾ ഇതൊക്കെ ഉണ്ട്. ഞങ്ങളിവിടെ ഈ അങ്ങനെ അവിടുത്തെ ഒരാൾ പറഞ്ഞപ്പോഴേക്ക് വിളിക്കുകയാണ്, നമുക്കെല്ലാവരും അറിയില്ലല്ലോ. അപ്പം കിട്ടിയ ആളുകൂടെ ഞങ്ങൾ മറ്റുള്ളവരെ വിളിപ്പിക്കുകയാണ്. ഇതിൻ്റെ കൊടുക്കുക വെച്ചാൽ എന്താ ആവശ്യം വെച്ചാൽ ഞങ്ങളുടെ തീരുമാനം അങ്ങനെയാണ്. എന്താ വെച്ചാൽ അവർക്ക് എന്താ വെച്ചാൽ നമ്മൾ നോക്കിയിട്ട് അനുസരിച്ച് വാങ്ങി കൊടുക്കാൻ നല്ലതാണ്. അപ്പം ഇവർ പറയാണ് അങ്ങനെ, പിന്നെ ഇവർ വരില്ല. അപ്പോൾ ഇവർ പറയാണ് ഭക്ഷണങ്ങളും എല്ലാ സാധനങ്ങളും ഇഷ്ടം പോലെയാണ്, ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഓരോ ഓരോരോ സംഘടനകളും ഓരോരോ പ്രവർത്തകരായിട്ട് നല്ല കാര്യം ഇഷ്ടംപോലെ വരുന്നുണ്ട്. പക്ഷേ അവർക്ക് ആവശ്യം പൈസയാണ്.
അപ്പോൾ വിളിച്ചപ്പം ഒരാൾ വന്നില്ല. ലാസ്റ്റ് അവിടെ ഞാൻ ഇവനോട് പറഞ്ഞു, പൈസ സാധനങ്ങളല്ല പൈസയാണെന്ന് പറയണമെന്ന് പറഞ്ഞു. പൈസ നമ്മൾ ഓടി വന്നു. അരി സാധനങ്ങളൊന്നും അവർക്ക് വേണ്ട. അപ്പോൾ ഈ പൈസ എത്രയാണ്? അവർക്ക് പതിനായിരം കൂടെ നല്ല വേണ്ടത്, ചെറിയ പൈസ കിട്ടിയാൽ മതി. അവർ കുറച്ച് ചെറിയ പൈസ എന്ന് പറഞ്ഞാൽ അവർ പറയണത് അവർക്ക് ഈ ഓഫീസുകളിൽ നടക്കാനും മറ്റുള്ള ചിലവൊക്കെ ചെറിയ ചെറിയ പൈസകൾ അതില്ല എന്നാണ് അവരുടെ കയ്യിൽ, അതുപോലും കയ്യിലില്ല. നടക്കാനുള്ള പൈസ കയ്യിലില്ല. നോക്കണുള്ള അവസ്ഥ. അപ്പം വിളിച്ചാൽ ഓരോരുത്തർ വിളിക്കും, ഓരോരുത്തർ ആരും കിട്ടി കഴിഞ്ഞാൽ വിളിക്കും, അവർ വരും, വരുമ്പോൾ ചുറ്റും ഇതൊക്കെ അരിയും സാധനമൊക്കെ കിട്ടും, അത് മതിയായി. പൈസ എന്നപ്പോൾ അവരൊക്കെ വേഗം വന്നു. എന്നിട്ട് ഞങ്ങൾ അങ്ങനെ. അപ്പോൾ അതാണ് ഇനി വയനാട്ടിലായാലും പോകണ്ടെങ്കിലും ഒരു സാധനം ഇഷ്ടം പോലെ വരും. പക്ഷേ അവർക്ക് കയ്യിൽ പൈസ എന്തെങ്കിലും ഒരു അവർ പറയുന്ന ഒരു ആയിരത്തി ഉറുപ്പിയാലും മതി. എന്നാൽ അവർക്ക് ഓഫീസുകളിൽ കയറി ഇറങ്ങാനേ, വില്ലേജിലായിട്ടും പഞ്ചായത്തിലായിട്ടും സർക്കാരും മറ്റു സ്ഥലത്തൊക്കെ ഇതൊക്കെ ഇതൊക്കെ ഇറങ്ങി ഇത് നടക്കണമല്ലോ, ചിലവുണ്ടല്ലോ ഇതിനൊക്കെ, ബസ് ചാർജും അങ്ങനെ ചിലവുണ്ടല്ലോ. അവർക്കൊന്നുമില്ല, വളരെ ദയനീയാവസ്ഥ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ പിന്നെ അങ്ങനെ ഇവർക്ക് എന്തായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ട് ഞങ്ങൾ അവർക്ക് ചെറിയ ചെറിയ സംഖ്യകളെ കൊടുത്ത് അവർക്കത് വലിയൊരു ആശ്വാസമായി. ചെറിയ ചെറിയ പൈസ കൊണ്ട് കാര്യമില്ല, ഞങ്ങൾ ഒരുപാട് പേർക്ക് ആ ഉള്ളത് കൊണ്ട് ക്യാഷ് കൊടുത്തു. കുറേ ആൾക്കാർ കുറേ വന്നു പിന്നെ കൊടുക്കണം. അപ്പോൾ ഇനി ആരെങ്കിലും ഇവിടെ വയനാട് കൊടുക്കുന്നുണ്ടെങ്കിൽ ആകും സാധനം ഉണ്ടെങ്കിൽ അവർക്ക് കുറച്ച് കാശ് കയ്യിൽ കൊടുക്കുക. മൊത്തം നഷ്ടപ്പെട്ടുള്ള കൈക്ക് അവർക്ക് പിന്നെ ജോലിക്ക് പോകാൻ കഴിയില്ലല്ലോ, ക്യാമ്പിലേക്കാരം. അങ്ങനെ ഞങ്ങൾ മടങ്ങി പോരുമ്പോൾ ഒരു രസം കൂടി ഉണ്ടായി. ഞങ്ങൾ തിരിച്ച് മടങ്ങി പോരുമ്പോൾ ഒരു കസ്റ്റമറെ അങ്ങനെ ഞങ്ങൾ മടങ്ങി പോരുമ്പോഴാണ് ഞങ്ങൾ ബൈക്കിൽ വീണ്ടും ഒരു വീട് കാണുന്നു. ആ വീടൊക്കെ ആകെ പൊളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ തൊട്ടടുത്ത ഒരു ഷെഡ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെ മുന്നേ കൊണ്ട് പോരാൻ കഴിയില്ല. ഞങ്ങളത് ഞങ്ങളടുത്ത് പൈസയില്ല, ഞങ്ങളത് കാശും കഴിഞ്ഞിക്കണേ ഏസൊക്കെ. അപ്പോൾ ഞങ്ങളോട് ഞങ്ങൾ പോയി നോക്കി, അത് കണ്ടു പോരാന്ന് വെച്ച്. അങ്ങനെയല്ല, ചിലർക്ക് കണ്ടാൽ തന്നെ സമാധാനിച്ച് തന്നെ അവരിതാണല്ലോ. അങ്ങനെയൊക്കെ ആ അവസ്ഥ ഞങ്ങൾ പോയിട്ട് ഞങ്ങൾ ചെന്ന് നോക്കുമ്പോഴോ ഇത് ഞങ്ങളുടെ നാട്ടിലുള്ള ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു ഫാമിലിയാണ്, ഒരു സ്ത്രീയാണ്. അവർ കല്യാണം കഴിച്ചത് കല്യാണം കഴിച്ചത് വേറെ സ്ഥലത്തേക്കാണ്. അവിടുന്ന് പിന്നെ അവർ ഭർത്താവൊക്കെ പാടെ അങ്ങനെ കവളപ്പാറ ഈ പ്രദേശം ഇങ്ങോട്ട് താമസമൊക്കെ മാറ്റിയതാണ്. അങ്ങനെ ഞങ്ങൾ കണ്ടു. അപ്പോൾ പിന്നെ അവർക്കൊന്നും കൊടുക്കാനില്ല. പിന്നെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഞങ്ങൾക്ക് തരും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വീണ്ടും ഞങ്ങൾ നാട്ടിലേക്ക് എത്തിയതിന് ശേഷം വീണ്ടും ചെറിയൊരു ഇതൊക്കെ ഒപ്പിട്ട് ഞങ്ങൾ അങ്ങനെ വീണ്ടും കൊടുത്തു. ഏതായാലും ഇവിടെ പിന്നെ വയനാട് ഭാഗത്തൊക്കെ കൊടുക്കണമെങ്കിൽ അവർക്ക് ചില കാശുകൾ മൊത്തം നഷ്ടപ്പെട്ട ആൾക്ക് അവർ ജോലിയും കാര്യമൊന്നും ഉണ്ടാകും, അവർ ക്യാമ്പുകളിലേക്കാരം അവർക്ക് കിറ്റും ഇതൊക്കെ അവർക്ക് ഭക്ഷണമൊക്കെ കിട്ടുന്നുണ്ടാവും. പക്ഷേ കയ്യിലെന്തെങ്കിലും അവർക്ക് ചെറിയൊരു ആശ്വാസത്തിന് വല്ല മുറുക്കാനോ ഒരു സിഗരറ്റോ വെച്ചിട്ട് ആളുകൾക്കുണ്ടാവും. വീട് വാങ്ങാനോ ഒരുത്തൻ പറഞ്ഞാണ് വീട് വാങ്ങാൻ പോലും കഴിയില്ല, കരടക്കം പോയ ആൾക്കാരൊക്കെ ഉണ്ട്. ഏഹ് അപ്പോൾ ഓർക്കുകയാണ്. അപ്പോൾ എന്തിനൊക്കെ അതിന് പോലും പൈസ ആളെടുക്കാനോ. അപ്പോൾ ചില പൈസകളൊക്കെ ഉണ്ടെങ്കിൽ കഴിവുണ്ടെങ്കിലൊക്കെ കൊടുക്കുക. പോകുന്നവർ കുറച്ച് പൈസ കരുതുക അവർക്ക് കയ്യിൽ, നമുക്ക് പറയാനുള്ളത്. ഓക്കെ.